Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഞാൻ നിവർത്തി കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ വരുന്നത്. ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തുള്ളത്. അപ്പോഴത്തെ ഡിസൈനിലൊക്കെ ഉണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അതുപോലെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബോട്ടം. നിവർത്തി കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ് സൈസ്. സെയിം ലാർജും എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഒരു ഗ്രീനും യെല്ലോവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓക്കെ, ഇതിന്റെ പ്രൈസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. നെക്സ്റ്റ് നല്ല ഭയങ്കര ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. പീകോക്ക് ഗ്രീൻ അല്ല, ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ക്രഞ്ചി ആണ് മെറ്റീരിയൽ. ഇതിലും ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ നെക്കിലൊക്കെ കണ്ടോ, ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തുള്ളത്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം. ഷോളിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. ക്രഞ്ചി ആണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലൊക്കെ ഉണ്ടോ, ഫുള്ള് ഹെവി വർക്കാണ്. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആ ഒരു റേറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് ഹെവി വർക്കാണ്. ഇതൊക്കെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപക്കൊക്കെ വരുന്ന കളക്ഷനാണ് കേട്ടോ. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഐറ്റം മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നത് അവർക്കാണ് റിപ്ലൈ കൊടുത്ത് തരിക. അതുപോലെ ആദ്യം ആരാണോ പേയ്മെന്റ് ചെയ്യുന്നത് അവർക്ക് ഐറ്റം കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം ഓക്കെ ആണെങ്കിൽ നമ്മളിവിടെ അവൈലബിൾ ആണെന്ന് പറയുമല്ലോ. അപ്പോൾ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ സൈസും കളറും മെറ്റീരിയലും ഒക്കെ ചോദിക്കുക. ചോദിച്ചതിന് ശേഷം ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണെങ്കിൽ ഐറ്റം സോൾഡ് ഔട്ട് ആവും. ഓക്കെ, അപ്പോൾ എന്തിനാണ് നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന്റെയൊക്കെ പ്രൈസ് സൈസ് കറക്റ്റ് ചോദിക്കണം കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യരുത്. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. സ്കൈ ബ്ലൂ അല്ല, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലാർജ് സൈസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. ഈ ഐറ്റത്തിൽ ലാർജ് മാത്രമാണ് സൈസ് ഉള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് shade. Okay, size, colour, material ഇത് മൂന്നും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പൺ വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank.